നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്നുള്ളത് എളന്തിക്കരയാണ്. എളന്തിക്കരയാണ് നമുക്ക് ഇന്നത്തെ വർക്ക് വന്നിരിക്കുന്നത്. നമ്മൾക്ക് ഒരു വാട്ടർ പ്യൂരിഫയർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയാണ് അവിടെ വന്നിരിക്കുന്നത്. ഒരു RO waterpurifier, 5 litre storage ഉള്ള ഒരു RO plant അത് വെക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എപ്പോഴും ഞാൻ പറയുന്ന പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്ഥലം ഈ ഒരു ഏരിയയിലാണ്. അപ്പൊ ഈ ഒരു ഇത് മാറ്റിയിട്ട് വേണം നമുക്ക് ഇവിടെ കൊടുക്കാനായിട്ട്. നമ്മളുടെ വാട്ടർ കണക്ഷൻ അടുത്ത് തന്നെയുണ്ട്, നിയർ ബൈ ആണ്. അപ്പൊ കൊടുത്തിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളൊക്കെ നമുക്ക് മുന്നോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പൊ ബാക്കി വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് കണ്ടു മനസ്സിലാക്കാം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ വർക്ക് ഇവിടെ കഴിഞ്ഞു. installation കംപ്ലീറ്റ് ആക്കി. നമ്മുടെ 11 ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള RO plant, ചെറിയ പ്യൂരിഫയർ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തു. അതിന് മുന്നേ നമ്മൾ രണ്ട് പ്രീ ഫിൽറ്റർ കൊടുത്തിട്ടുണ്ട്. ഒരു 5 മൈക്രോണിന്റെ സെഡിമെന്റ് ഫിൽറ്ററും അതിനുശേഷം ഒരു അയൺ റിമൂവറും. ഇവിടെ അയണിന്റെ സാന്നിധ്യം വളരെ കൂടുതലാണ്. അയണിന്റെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 1 ppm അടുത്ത് അയൺ ഉണ്ട്. അത് കൂടാണ്ട് വെള്ളത്തിന് നല്ല കട്ടിപ്പ്, ഉപ്പിന്റെ അംശമുണ്ട്, കട്ടിപ്പുണ്ട്. കാരണം അതായത് സോഡിയം ക്ലോറൈഡിന്റെ പ്രസൻസും ഉണ്ട്, കാൽസ്യം കാർബണേറ്റിന്റെ പ്രസൻസും ഉണ്ട്. അപ്പൊ അത് കാരണം വെള്ളം ഒന്നും വായിൽ വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്യൂരിഫയർ ഇവിടെ ഈ പ്യൂരിഫയറിന്റെ ആവശ്യകത വന്നത്. അപ്പൊ നമ്മൾ installation കംപ്ലീറ്റ് ആക്കി. അപ്പൊ നമ്മുടെ കസ്റ്റമറോട് നമുക്ക് ചോദിച്ചു നോക്കാം. നമ്മുടെ വിജയൻ ചേട്ടൻ, വിജയനോട് ചോദിച്ചു നോക്കാം, നമ്മുടെ വെള്ളം കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ള അഭിപ്രായം വിജയൻ ചേട്ടൻ തന്നെ പറയും. അപ്പൊ വിജയേട്ടൻ ഒന്ന് വായോ, നമുക്കൊന്ന് വെള്ളം ഒന്ന് കുടിച്ചു നോക്കി എനിക്കൊന്ന് പറയും.
നല്ല ക്ലിയർ വെള്ളമാണ്.
നല്ല എങ്ങനെയുണ്ട് പഴയ നമ്മളുടെ വെള്ളത്തിന്റെ ക്വാളിറ്റിയും ഇപ്പോഴത്തെ
ഓ, പഴയ വെള്ളത്തിന് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നല്ല ക്ലിയർ ആയിട്ട് വരുന്നുണ്ട് ഇപ്പൊ.
ഉണ്ടല്ലേ?
പഴയ വെള്ളം ഞങ്ങൾക്ക് ഒന്നിനും പറ്റാത്ത വെള്ളമാണ്.
അത് ശരി.
അതിപ്പോ ക്ലിയർ ആയിട്ട്.
ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ നോക്കിയായിരുന്നു.
ഓ, ക്ലിയർ.
കണ്ടപ്പോ നമ്മൾ ടെസ്റ്റിംഗ് ചെയ്തപ്പോ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ.
ആ.
അപ്പൊ സന്തോഷമാണ് ഇപ്പൊ അല്ലെ?
ഓ, സന്തോഷം തന്നെ.
ഹാപ്പി ആയി.
ഇത് വലിയ ഭാഗ്യം തന്നെയല്ലേ.
Okay, thank you. അപ്പോ നിങ്ങൾക്കും ഈ വർക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ നമ്മളുമായി ബന്ധപ്പെടുക. അപ്പൊ പുതിയൊരു വർക്കുമായി വരുന്നവരെ ബൈ.